ഒരിക്കൽ ഒരു അന്ധനായ മനുഷ്യൻ അമ്പലത്തിൽ ചെന്നു ഈശ്വരന്റെ ദർശനം പ്രാപ്തമാക്കുവാൻ. ആ സമയം അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് മനസ്സിലായി ഇദ്ദേഹം അന്ധനാണെന്ന്. കുറച്ചാളുകൾ ആ അന്ധനായ വ്യക്തിയെ കളിയാക്കുവാൻ തുടങ്ങി. കാഴ്ചയില്ലാത്തവനാണെന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ എന്തിനാണ് ഇവിടെ വന്നതെന്ന്. ചിലപ്പോൾ ഈശ്വരനോട് പരാതി പറയുവാൻ വന്നതായിരിക്കും, എന്തിനാണ് തന്നെ അന്ധനാക്കിയതെന്ന്. പക്ഷെ ഇതെല്ലാം തന്നെ കേട്ടിട്ടും ആ അന്ധനായ വ്യക്തി അല്പം പോലും വിഷമിച്ചതേയില്ല. അദ്ദേഹം പുഞ്ചിരിച്ചു. അദ്ദേഹം ഒരേ ഒരു കാര്യം മാത്രം പറഞ്ഞു: എന്റെ വിധി എന്നിൽ നിന്നും എന്റെ കാഴ്ച നഷ്ടപ്പെടുത്തി എന്ന് അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ നിർഭാഗ്യവാനല്ല. കാരണം എന്റെ ഈശ്വരൻ, അദ്ദേഹത്തെ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് ഓർമ്മിച്ചുകൊള്ളൂ, നമുക്ക് കാഴ്ചയല്ല കാഴ്ചപ്പാടാണ് ആവശ്യം. നിങ്ങളുടെ കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ അശുഭത്തിൽ പോലും നിങ്ങൾക്ക് തീർച്ചയായും ശുഭം കാണുവാൻ സാധിക്കും. പിന്നെ മനസ്സ് <laughs> പ്രസന്നമായി പറയുന്നതാണ്. രാധേ രാധേ.